പ്രിയമുള്ള പ്രേക്ഷകരെ, അതാണ് നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് ടീ ഷർട്ട് വേണോ? അതാണ്ട് ഇവിടെ വരണം. അതായത് ആദ്യത്തെ 500 പേർക്ക് മാത്രമാണ് ഒരു രൂപയ്ക്ക് ടീ ഷർട്ട് നൽകുന്നത്. നമ്മുടെ കൊട്ടാരക്കര വീനസ് തിയേറ്റർ ജംഗ്ഷനിൽ ആരംഭിച്ചിരിക്കുന്ന വസ്ത്രമേളയിലാണ് ആദ്യത്തെ 500 പേർക്ക് ഒരു രൂപയ്ക്ക് ടീ ഷർട്ട് കിട്ടുന്നത്. അത് ഇന്നും നാളെയും മറ്റന്നാളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വീഡിയോ കണ്ട ഉടനെ നേരെ ഇങ്ങോട്ടേക്ക് എത്തുക. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് വെറും 19 രൂപ മുതൽ ഇവിടെ തുണികളുടെ വിൽപ്പന ആരംഭിക്കുകയാണ്. ദാണ്ട് 19 രൂപയ്ക്ക് ഇഷ്ടം പോലെ കുട്ടികളുടെ വസ്ത്രങ്ങളാണ്. ദാണ്ട് ഇഷ്ടം പോലെ വാരിക്കൊണ്ട് വെറും 19 രൂപ മാത്രം. പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് കൊട്ടാരക്കരയിൽ ആദ്യമായി ഒരു ഫാക്ടറി സെയിൽ, അതായത് വസ്ത്രങ്ങൾ നേരിട്ട് ഫാക്ടറിയിൽ നിന്നും വമ്പിച്ച് വിലക്കുറവിൽ വിറ്റിരിക്കുന്നത്. 2 മാസത്തേക്ക് മാത്രമാണ് ഇത്തരത്തിലൊരു വസ്ത്രമേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. 19 രൂപ മുതൽ ഇവിടെ വസ്ത്രങ്ങളുടെ അതിവിശാലമായ ശേഖരമാണ്. 25,000 സ്ക്വയർ ഫീറ്റിൽ ദാണ്ട് അതിഭയങ്കരമായ രീതിയിൽ ഉള്ള ഒരു വസ്ത്ര വിപണന മേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഇതിൻ്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശ്രീ SR Ramesh നിർവഹിച്ചു. ദാണ്ട് ഇഷ്ടംപോലെ ജനങ്ങൾ ഇവിടെ വന്ന് പർച്ചേസിങ് ആരംഭിച്ചിരിക്കുകയാണ്. വസ്ത്രങ്ങൾ ലാഭകരമായി വാങ്ങിക്കാൻ പറ്റിയ ഒരവസരമാണ് ഇന്ന് ഇവിടെ ഈ വീനസ് മൈതാനിയിൽ ഒരുക്കിയിരിക്കുന്നത്. ദാണ്ട് 19 രൂപ മുതൽ ഇവിടെ വസ്ത്രങ്ങളുടെ അതിവിശാലമായ ഒരു ശേഖരമാണ്. ഇപ്പോൾ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ ഒരവസരമാണ് ലാഭകരമായി. അപ്പോൾ ഏതായാലും വീഡിയോ കണ്ടവർ നേരെ ഈ ഒരു വീനസ് ജംഗ്ഷനിലേക്ക് വരിക, ഇതൊക്കെ ഒന്ന് കാണുക, പർച്ചേസ് ചെയ്യുക.
399 റുപ്യക്കാണ് ബെഡ് കൊടുക്കുന്നത്.
399 രൂപയ്ക്ക് ബെഡ് ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇതാ
399 രൂപ ബെഡാണ് ഈ കാണുന്നത്. എവിടെയെങ്കിലും കിട്ടുമോ? പ്രിയമുള്ള പ്രേക്ഷകരെ, ദാണ്ട് ഒരു രക്ഷയില്ല. വസ്ത്രങ്ങളുടെ വിപണന മേള എന്ന് പറയുന്നത് ഇതാണ് കാര്യം. ഇവിടെ 1 രൂപ മുതൽ അങ്ങോട്ട് തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് അകത്തേക്ക് കയറി കാര്യങ്ങൾ ചോദിക്കാം. കമോൺ. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഹക്കീം ഭായെ നമ്മൾ കൊല്ലത്ത് കണ്ടതാ.
പിന്നെ കാണാതെ
അപ്പോൾ ഈ വസ്ത്രങ്ങളുടെ വിപണന വേളയിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു മനുഷ്യനാണ്.
ആണ്
അപ്പോൾ ഞങ്ങൾ കൊട്ടാരക്കരയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
കൊട്ടാരക്കരയിൽ എത്തിച്ചിട്ടുണ്ട്.
ഇവിടെ 1 രൂപ മുതൽ അങ്ങോട്ട് വസ്ത്രങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
സ്റ്റാർട്ട് ചെയ്യണം. 1 രൂപയ്ക്ക് 3 ദിവസമാണ് 1 രൂപയ്ക്ക് വസ്ത്രങ്ങൾ കൊടുക്കണത്.
1 രൂപയ്ക്ക്.
1 രൂപയ്ക്ക് ആദ്യം പർച്ചേസ് ചെയ്യണം 165 കസ്റ്റമേഴ്സിന്.
ആ ആ
ഇന്ന് 1 രൂപയ്ക്ക് 1 രൂപയ്ക്ക് T shirt, lady T shirt, men's T shirt.
1 രൂപയ്ക്ക് എന്താ കൊടുക്കുന്നത്? 1 രൂപയ്ക്ക് എൻ്റെ <laughs> 1 രൂപയ്ക്ക് ലേഡീസ് ടീ ഷർട്ടും മെൻസ് ഷർട്ടും എവിടെ കിട്ടും? കൊട്ടാരക്കര എവിടെ കിട്ടും? എവിടെയെങ്കിലും കിട്ടുന്നതെന്ന് നിങ്ങൾ പറയുക അല്ലേ?
ആ അതന്നെ
പക്ഷേ ഒരു കാര്യമുണ്ട്, ആദ്യം വന്ന് പർച്ചേസ് ചെയ്യണം.
പർച്ചേസ് ചെയ്യണം.
കിടന്ന് ഉറങ്ങിയിട്ട് പിന്നെ ചായം കുടിച്ച് കാപ്പിയും കുടിച്ച് ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞിട്ട് വന്ന് പർച്ചേസ് ചെയ്ത് ചോദിച്ചാൽ 1 രൂപയ്ക്ക് ടീ ഷർട്ട് കിട്ടത്തില്ല.
എന്നിട്ട് കാര്യം വൈകുന്നേരം വന്നിട്ട് കാര്യമില്ല. ഇല്ല, രാവിലെ വരുന്ന 165 കസ്റ്റമേഴ്സിനാണ് 1 രൂപയ്ക്ക് ടീ ഷർട്ട് നൽകുന്നത്.
ആ ആ 1 രൂപയ്ക്ക് ടീ ഷർട്ട് കിട്ടുന്നത്.
ആ
അപ്പോൾ നമുക്ക് ഇതൊക്കെ പരിചയപ്പെട്ടാലോ?
പിന്നെ ഇതാ കയറി മേയാൻ പറ്റിയ സ്ഥലമല്ലേ.
ഓ, എൻ്റെ പള്ളി ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് മൊത്തം?
ഇങ്ങോട്ട് നോക്കിക്കാ, സ്ക്വയർ ഫീറ്റ് നോക്കുകയാണെങ്കിൽ 15,000 സ്ക്വയർ ഫീറ്റ് ആണ് ഇതിനകത്തുള്ളത്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
സ്ക്വയർ ഫീറ്റ് പർച്ചേസ് ചെയ്യാൻ മാത്രം.
15,000 സ്ക്വയർ ഫീറ്റാ. 15,000 സ്ക്വയർ ഫീറ്റാണ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇങ്ങനെ നിർമ്മിച്ചിട്ടിരിക്കുന്നത് അല്ലേ?
ആ ആ
കാരണം ഇങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ മോനെ ഒന്ന് കാണിക്കടാ, എന്തോ ഒരു തിരക്കാണ്.
ഇതാ
ജനങ്ങൾ, നമ്മളെ കസ്റ്റമേഴ്സ്, കൊട്ടാരക്കരക്കാരെല്ലാം വലിയ പർച്ചേസിങ്ങിന് എത്തിച്ചേർന്നിരിക്കുകയാണ്. 1 രൂപ മുതൽ അങ്ങോട്ട് വസ്ത്രങ്ങളുടെ വിപണന മേളയാണ് ഇവിടെ ഉള്ളത് അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് ആദ്യം സ്ത്രീകളുടെ ഭാഗത്ത് തുടങ്ങിയാലോ?
ഇത് 69 രൂപയ്ക്ക് ടോപ്പ് ഇതാട്ടോ. നമ്മൾ എല്ലായിടത്തും കൊടുക്കണത് 69 രൂപയ്ക്ക് ടോപ്പ്.
69 രൂപയ്ക്ക്.
നോക്കിയൊക്കെ
അതാണ് 69 രൂപയ്ക്ക് ടോപ്പ്. 69 രൂപ എവിടെ കിട്ടും?
എവിടെയും കിട്ടൂല, കൊട്ടാരക്കരയിൽ ഇപ്പൊ കിട്ടുള്ളൂ. പിന്നെ അത് മാത്രല്ല ഇതാടോ 79 രൂപയ്ക്ക് ലെഗിൻസ്.
ആ ആ 79 രൂപയ്ക്ക് ലെഗിൻസ്. ആ പെൻസിലുണ്ടോ?
ലെഗിൻസ് ഇതാ കിട്ടണു. മെൻസിന്
പെൻസിലുണ്ടോ? പെൻസിൽ പെൻസിലും സിഗരറ്റും ഉണ്ടോ?
പെൻസിൽ സിഗരറ്റ് രണ്ടും ഉണ്ട്.
ഇതുണ്ടെങ്കിലേ പെൺപിള്ളേരെ കയറത്തുള്ളൂ.
ആ ആ പിന്നെ അതല്ല, മെൻസിന് വേറെ സംഭവമുണ്ട്.
ആ ആ
169 രൂപയ്ക്ക് ഷർട്ട്.
ആ 169 രൂപയ്ക്ക് പെൻസിൽ ഷർട്ടുണ്ട്.
ആ ഷർട്ട് ഉണ്ട്.
ആ വേറെ എന്തുണ്ട്?
സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ കൊടുക്കണം?
10-500 രൂപ ഇപ്പോൾ കൊടുക്കണം.
കൊടുക്കണം.
ആ
അതൊന്നും കൊടുക്കണ്ട. 169 രൂപ ഉണ്ടെങ്കിൽ ഷർട്ട് ഇട്ടിട്ട് പോവാ, ഒന്നും വേണ്ട.
അപ്പോൾ തയ്യക്കൂലി നിങ്ങൾക്ക് വേണ്ട. എൻ്റെ പള്ളി എന്തൊരു ഓഫറാണ് ഇവിടെ ഉള്ളത്.
ആ അതാ ഇങ്ങനെ കയറി വരാം.
നമുക്കിനി കയറി കണ്ടാലോ? ഈ 99 രൂപയ്ക്ക് എന്തോ ഇത്?
ഇതാണ്ടോ,
പെൻസിൽ പിന്നെ സ്ത്രീകളുടെയാണോ?
ഇതാ അതെ, പുരുഷന്മാരതാ അവിടെ കിടക്കണു.
അപ്പോൾ പുരുഷന്മാർക്ക്? ഓ ആ സെക്ഷനിലാ.
79. ആ അപ്പുറത്താണ്.
ഓക്കെ ഓക്കെ. ആ
79 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണ ലോവർ, 79 രൂപയ്ക്ക് ഷോർട്സ്.
ആ ആ
ആരാ കൊടുക്കണത്? പിള്ളേർക്ക് കൊടുക്കണ്ട് 19 രൂപയ്ക്ക് ഷോർട്സ്.
ഇത്ര ചീപ്പായിട്ട്.
ആ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുക 19 രൂപയ്ക്ക് ഷോർട്സ്.
അയ്യോ അയ്യോ, ഇതൊക്കെ നിങ്ങൾ വന്ന് കണ്ട് മുതലാക്കിയില്ലെങ്കിൽ ആ പടം നമുക്ക് നഷ്ടമാണ്. ഇതൊക്കെ കണ്ടോണം കേട്ടോ, എന്തോ ഒരു വിലക്കുറവാന്ന് നോക്കുന്നത്. 99 രൂപ മുതൽ ജഗ്ഗിൻസോ?
ആ ജഗിൻസ്, ജഗിൻസ് ഇതാ കണ്ടോ, അതാണ്ടോ ജീൻസ് ഡിസൈനുള്ള സാധനം കൊടുക്കണത് 99 രൂപയ്ക്ക്.
ആഹാ, അപ്പൊ ലെഗിൻസ് ജഗ്ഗിൻസ് രണ്ട് രണ്ടോ? ആ എൻ്റെ പള്ളി ഇത് എന്തോ ഈ
ഇതാ എല്ലാ കളറും ഇതായിരിക്കണു.
എല്ലാ കളറും ഉണ്ടോ?
ഇതാ അതാ അങ്ങോട്ട് നോക്കിയേ, ഇതാ ഇത്രയുണ്ട്.
എന്തോ ചെയ്യുമെന്ന് പറയാം.
ആ
ഏതൊക്കെ കളറാന്നൊക്കെ വളരെ വളരെ വർണ്ണാഭമായ ജഗ്ഗിൻസ് ജഗ്ഗിൻസ്.
ജഗിൻസ്. ആ പിന്നെ ഇതാ ഈ ലോകം തന്നെ കാണാൻ മാത്രമുള്ളതല്ലേ.
ഓക്കെ. ആ പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
ഏതൊക്കെ എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആകെ പുരുഷന്മാർക്കുണ്ട്, പുരുഷന്മാർക്കൊക്കെ പുരുഷന്മാർക്ക് അതാ അവിടെ കിടക്കൂടെ കണ്ടോ.
ലോകമെന്ന് വെച്ചാൽ മൊത്തം ഇവിടെ പെണ്ണുങ്ങളായിട്ട് മാത്രമല്ല, പാവപ്പെട്ട പുരുഷന്മാർക്ക് ഇവിടെ ഒന്നുമില്ല ചേട്ടാ. പാവപ്പെട്ട പുരുഷന്മാർക്ക് ഒന്നുമില്ല ചേട്ടാ. ആന്നല്ലേ? ആ
പിന്നെ അപ്പുറത്തുണ്ട്. പിന്നെ ബ്ലാങ്കറ്റ് കൊടുക്കുന്നുണ്ട് 99 റുപ്യക്ക്.
ബ്ലാങ്കറ്റ് ഉണ്ടോ? അത് പുതച്ച് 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 കിടക്കാണോ? ഒന്നാ ചൂടല്ലേ ചേട്ടാ.
ആ 99 റുപ്യക്ക് ബ്ലാങ്കറ്റ്. തണുപ്പ് വരുമ്പോഴും വെച്ചൂടെ.
ആ അത് മഴ, ജൂണി മഴ പോവാ. ഇപ്പൊ ലാഭത്തിൽ മേടിച്ചിടാം.
ആ ജൂണിൽ ആ അത് 99 രൂപയ്ക്ക്.
ആ പിന്നെ ആ വേറെ
പിന്നെ മാറ്റ് കൊടുക്കുന്നുണ്ട് 19 രൂപയ്ക്ക്.
19 രൂപയ്ക്ക് മാറ്റോ?
ആ മാറ്റ്, കാരണം ഓരോ ദിവസം മാറി മാറി ഇടാം.
എൻ്റെ പള്ളി 19 രൂപയ്ക്ക് മാറ്റി. എൻ്റെ അമ്മച്ചി 19 രൂപയ്ക്ക് മാറ്റിയെന്ന്. അയ്യോ എവിടെ കേട്ടത്?
ആ ഓരോ ദിവസം മാറ്റി മാറ്റി ഇടാം. അത് നോക്കിയേ, ഇതാക്കണോ ഇതാക്കണോ, എത്ര പേര് വന്നാലും കൊടുക്കാൻ പറ്റില്ല, എല്ലാം അട്ടിക്ക് ഇട്ടിട്ടുണ്ടാണോ.
ഓരോ ദിവസം മാറ്റി മാറ്റി ഇടാൻ പറ മാറ്റി. അയ്യോ 19 രൂപയ്ക്ക്, 19 രൂപയ്ക്ക് എനിക്ക് വയ്യ.
ആ ആ 19 രൂപയ്ക്ക്.
ഓ എന്തൊരു ഓഫറാണ്. അടുത്ത വേറെന്തുവാ?
ആ പിന്നെ അതാണ്ടോ കുട്ടികളെ സെക്ഷൻ താ കിടക്കണോ, അങ്ങ് നോക്കിയേ.
വേറെന്തുവാ? കുട്ടികളുടെ സെക്ഷനൊക്കെ ഉണ്ടോ? അയ്യോ അങ്ങോട്ട് കുട്ടികളുടെ സെക്ഷനാണ്.
ആ ഫുള്ള്
ഓ എനിക്ക് വയ്യ, എന്തോ ഒരു തിരക്കത്. എടാ മോനെ ഓടാ, അത് കാണിക്കടാ.
ഇവാ ഇടുവാ.
കുട്ടികളുടെ സെക്ഷനാണ് കാണുന്നത്.
ഇതാണ്ടോ ആളുകളെ തട്ടി നടക്കാൻ പറ്റില്ല എന്നുള്ള മാത്രം പ്രശ്നം.
99 രൂപ മുതൽ ആളുകളെ തട്ടി നടക്കാൻ വയ്യ. താട്ടെ പെമ്പിള്ളേരെല്ലാം അവിടെ കയറി.
ഒന്നാണ് വഴിമാറി തന്നെ നമുക്കിട്ട് പോവാ.
എന്തോ ചെയ്യുമെന്ന് പറയാ.
ഇതാണോ ബ്ലാങ്കറ്റ് നമ്മൾ പറഞ്ഞ 99 രൂപയുടെ.
99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ് കണ്ടോ?
ആ ഇതായിരിക്കണോ.
99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ് കണ്ടില്ലേ? മോനെ ഇത് കാണിക്കടാ നീ മോനെ, ഇത് കണ്ടോടാ 99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ് എവിടെ കിട്ടൂടാ? 99 രൂപയ്ക്ക് ബ്ലാങ്കറ്റ് ഇവിടെ അല്ലാതെ.
ഇനി വേറെ സംഭവം ഉണ്ട്, 89 രൂപയ്ക്ക് ബെഡ്ഷീറ്റ്.
ആ ഇനി എന്തോ 89 രൂപയ്ക്ക് ബെഡ്ഷീറ്റ്.
ഇങ്ങോട്ട് വാ പോര്.
89 രൂപയ്ക്ക് ബെഡ്ഷീറ്റ്.
ആ ഇങ്ങോട്ട് വാ.
ആണ്ടാ ആണ്ടാ കണ്ടില്ലേ പുരുഷന്മാരൊക്കെ അവിടെ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കുക. ആ
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോര്.
അടുത്ത് കാണാം. അയ്യോ 89 രൂപയ്ക്ക്.
89 രൂപയ്ക്ക്. ആ ആരാ കൊടുക്കുക? നമ്മളെ കൊടുക്കുള്ളൂ, കൊട്ടാരക്കരയിലേ കൊടുക്കുള്ളൂ, കൊട്ടാരക്കരയിലേ കൊടുക്കുള്ളൂ, വേറെ എവിടെയും കൊടുക്കൂല.
മോനെ തട്ടി പറഞ്ഞില്ലടാ. കൊടുക്കോളൂ.
അതാണോ ഇവിടെയാണ് ഇവിടെയാണ്.
89 രൂപയ്ക്ക് ബെഡ്ഷീറ്റ്.
ഇതാണോ 89 രൂപയ്ക്ക്.
ഈ എൻ്റെ പള്ളി. അയ്യോ 89 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് എവിടെ കിട്ടും?
ഇതെല്ലാം 89 രൂപയുടെ. ആ
89 രൂപയുടെ ബെഡ്ഷീറ്റാണ് ഈ കാണുന്നത്.
ആ ഷോർട്സ് ഇതാ കിടക്കണോ കേട്ടോ, 19 രൂപയ്ക്ക്. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞു ഷോർട്സ് ഇതാ കിടക്കണോ 19 രൂപയ്ക്ക്.
19 രൂപയ്ക്കോ? ചേട്ടാ ഒരു കർച്ചീഫ് വേണമെങ്കിൽ 50 രൂപ കൊടുക്കണം, നല്ലൊരു കർച്ചീഫ് വേണമെങ്കിൽ 100 രൂപ കൊടുക്കണല്ലേ?
നിക്കറ് ഇതാണോ, ഇതാണോ നിക്കറ്
ഇത് 19 രൂപയ്ക്കോ?
19 രൂപയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് എവിടെ കിട്ടുന്നത്?
ഇതാണ് കൊടുക്കും. 19 രൂപ, 79 രൂപ, 69 രൂപ, 129 രൂപ, 59 രൂപ, അങ്ങനെ കണ്ടോ നിരത്തി ഇട്ടിരിക്കുക.
നിരത്തി ഇട്ടിരിക്കുകയാണ്.
ആ, ആർക്ക് വേണമെങ്കിലും കയറി നോക്കാം, എടുക്കാം, എല്ലാം തെരഞ്ഞെടുക്കാം.
ശ്ശെ, എൻ്റെ പള്ളി.
ബെഡുണ്ട് 399 രൂപയ്ക്ക് ബെഡ്.
399 ബെഡോ?
ആരാ കൊടുക്കുക? ഇങ്ങോട്ട് വാ.
399 രൂപയ്ക്ക് ബെഡിന്ന്.
ആ,
ശ്ശെ, എൻ്റെ എന്ത് ചെയ്യുമെന്ന് പറയുന്നതൊക്കെ എങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നത്?
ഇങ്ങോട്ട് പോര്, ഇതാണ് കൊടുക്കട്ടെ, ആളുകൾ കൊണ്ടോട്ടെ, ആളുകൾ കൊണ്ടോട്ടെ.
അയ്യോ എനിക്ക് വയ്യ. ചേച്ചി എങ്ങോട്ട് പർച്ചേസ് ചെയ്യും? ലാഭമാണോ ചേച്ചി? ഓ എന്തോ ഒരു സന്തോഷം.
ലാഭമുണ്ട്.
മോനെ, എടാ ഭയങ്കര ലാഭമാണോ? മാക്സിമം അമ്മയെ കൊണ്ട് പർച്ചേസ് ചെയ്തോ കേട്ടോ. കേട്ടോ,
ഇതാണ്ട ഇവനിക്ക് പറ്റിയതാ ഇവിടുന്ന് അങ്ങേറ്റം വരെ.
അതാണ് അങ്ങേറ്റം വരെ കുട്ടികൾക്കുള്ള കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ.
ആ ആ ആ ഇനി ഇങ്ങനെ പോരാ നമുക്ക്,
വേറെ വേറെ എന്തുണ്ട്? കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറാണ്.
ഇങ്ങോട്ട് പോരെ.
ആ നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്. എന്തോ ഒരു ഓഫറാണ്. അതെ, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് വളരെ ഗുണകരമാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവുമുണ്ട്.
ഇതാണ് അങ്ങോട്ട് വാ. ബെഡ്
പെമ്പിള്ളേരൊക്കെ അവിടെ ഇവിടെ എല്ലാം പറഞ്ഞുകൊണ്ട് പോവുക. എനിക്ക് വയ്യ.
ഇത് നോക്കിയാ, ബെഡ് ഇതാ കൊടുക്കണു, ഇതാ കൊടുക്കണു.
ബെഡ് എത്ര രൂപ? ഇത് എത്ര രൂപ?
ഇത് നോക്കിയാ 399 റുപ്യക്കാണ് ബെഡ് കൊടുക്കണത്.
ഓ 399 രൂപയ്ക്ക് ബെഡ്. ഒന്ന് ആലോചിച്ച് നോക്ക്, 399 രൂപ ബെഡാണ് ഈ കാണുന്നത്.
ഇതാ
എവിടെയെങ്കിലും കിട്ടുമോ 399 രൂപയ്ക്ക് ബെഡ്? എവിടെയെങ്കിലും കിട്ടുമോ? അങ്ങോട്ട് അടുക്കി വയ്ക്കാം.
ഇനി വാ, 69 റുപ്യക്ക് പില്ലോ.
69 രൂപയ്ക്ക് ബില്ലോ.
ബെഡ് മാത്രല്ല അങ്ങോട്ടോ, ബെഡ് വാങ്ങിയ തലേണയുണ്ട്. ഇതാ.
69 രൂപയ്ക്ക് കണ്ടോ, 69 രൂപയ്ക്ക് 400 രൂപയ്ക്ക് ബെഡ് മുതൽ അങ്ങോട്ട് കിട്ടും.
ആ
69 രൂപയ്ക്ക് തലേണ.
ആ
എന്തോ ചെയ്യുമെന്ന് പറ, ഇത്രയൊക്കെ ലാഭത്തിന്.
ഇങ്ങോട്ട് പോര്. പിന്നെ ലുങ്കി കൈലി കാവി ഇതാ നേരത്തെ വെച്ചുകൂടോ.
ആ ലുങ്കി കാവി കൈലി ഇതൊക്കെ എന്തോ ചേട്ടാ?
ഇത് 119 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
119 രൂപ പോലെ ലുങ്കി കൈലി എല്ലാം ഉണ്ട് ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഇതാ.
ആ വേറെ
ഇതാടക്കണോ നമ്മൾ. പിന്നെ പിള്ളേർക്കുള്ളതാണ് ഇതായിരിക്കണോ, ഇതായിരിക്കണോ പിള്ളേരെ
ആ ആ ഇതെല്ലാം പിള്ളേരുടെ ട്രാക്ക് സൂട്ടോ?
Track suit.
ആ ഇതൊക്കെ എന്താ വിലയാ?
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് 99 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
99 രൂപ മുതൽ ട്രാക്ക് സൂട്ടുകളുടെ അതിവിശാലമായ ശേഖരം. വേറെ
ആ, പിന്നെ മെൻസിന് കൊടുക്കണത് 79 രൂപ.
ആ മെൻസിന്റെ കാര്യം ചേട്ടൻ പറയുന്നേ ഇല്ല.
ആ, 79 രൂപയ്ക്ക് ഇതാണ്ടോ.
ചേട്ടൻ പറയുന്നത് മൊത്തം പെമ്പിള്ളേരെ കാര്യം പറയുന്നത്.
പെമ്പിള്ളേർ.
ഇടയ്ക്കെങ്കിലും പാവപ്പെട്ട മെൻസിന്റെ കാര്യം പറ.
പക്ഷെ പെമ്പിള്ളേരാണ് പൊളി ഇപ്പത്തെ കാലത്തെ.
പാവപ്പെട്ട നമ്മളെ ചേട്ടന്മാരെ കാര്യം എവിടെയാ അവഗണന?
ചേട്ടന്മാര് പൊളിയല്ല, പെമ്പിള്ളേരെ ഇപ്പൊ പൊളി. ഇതാണോ?
ചേട്ടന്മാർക്ക് എവിടെ പോയാലും അവഗണന.
ആ, പെമ്പിള്ളേരെ പൊളി, പെമ്പിള്ളേരെ പൊളി ഇപ്പോ.
ചേട്ടാ എന്തോ ചെയ്യുമെന്ന് പറ.
ഇതാണോ ഇതാണോ 79 രൂപയ്ക്ക് ഷോർട്സ്. ഇതാ
ആ 79 രൂപയ്ക്ക് ഷോർട്സ് കണ്ടോ?
ഇതാ 79 രൂപ.
79 രൂപയ്ക്ക്, 79 രൂപയ്ക്ക് കിടിലം മെൻസിന്റെ ഷോർട്സുകളാണ് കേട്ടോ.
ആ, ഇതായിരിക്കണോ.
വേറെ ആ വേറെ
പിന്നെ ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ടീഷർട്ടുകള് ഇതാണോ 69 രൂപയ്ക്ക് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുക.
ആ 69 രൂപയ്ക്ക് ടീഷർട്ടുകളുടെ മഹാമേള. ഇതുണ്ടല്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് പോരും.
അയ്യോ നടന്നാലും നടന്നാലും തീരത്തില്ല. ടൈറ്റാനിക് കപ്പൽ പോലെ കിടക്കുവാണ്. എത്ര നടന്നാലും തീരത്തില്ല. അത്രയേറെ സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ഈ ഒരു വസ്ത്രങ്ങളുടെ വിപണന മേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വേറെ എന്തുണ്ടോ ഇതിനകത്ത്?
പിന്നെ അതാ നമ്മൾ ഷർട്ട് നമ്മൾ 169 കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
ആ ആ ചേട്ടൻ കറങ്ങി കറങ്ങി തിരിഞ്ഞ് വീണ്ടും പെണ്ണുങ്ങൾ സെക്ഷനിൽ വന്നു.
അങ്ങോട്ട് പോര്, 169 ഷർട്ടിലേക്ക് പോര്.
ആ എന്തോ ചെയ്യുമെന്ന് പറ.
ഇതാക്കിയിട്ട് ബാ, ഈ വല്ലാത്ത ജാതി ഇങ്ങോട്ട് വാ.
ആ ഇതാടെ ഇഷ്ടം പോലെ. അയ്യോ ഇതെന്തോ പെമ്പിള്ളേരുടെ നൈറ്റികൾ ഒരു രക്ഷയില്ല.
നൈറ്റികൾ ഇതായിരിക്കണോ? ആ, നൈറ്റി ഷോള്, നൈറ്റി ഷോള്, നൈറ്റി പല റേറ്റ് ഉണ്ട്.
നൈറ്റികൾ ഓ എന്നെ കളർഫുൾ ആയിട്ടുള്ള നൈറ്റികൾ എന്തോ ചേട്ടാ അത്?
99 രൂപ മുതൽ അങ്ങനെ തുടങ്ങും.
99 രൂപ മുതൽ നൈറ്റികളുടെ അതിവിശാലമായ ശേഖരം.
69 രൂപ മുതൽ ഷോള് തുടങ്ങും.
69 രൂപ മുതൽ ഷോള്.
ഇതാ ഇറക്കണം 169 രൂപയ്ക്ക് ഷർട്ട്.
ഓ 169 രൂപയ്ക്ക് പുരുഷന്മാരുടെ ഷർട്ടുകൾ അടിപൊളി.
ഇതാ ഇനി പുരുഷന്മാർ കണ്ടില്ല എന്ന് പറയണ്ട, അതാ അടക്കണോ.
ആ ആ പുരുഷന്മാരുടെ 169 രൂപ മുതൽ പുരുഷന്മാരുടെ ഷർട്ടുകളാണ് ഈ കാണുന്നത്. അടിപൊളി ഷർട്ടുകൾ, കോട്ടൺ ഷർട്ടുകൾ.
ഇനി ഇത് നോക്കിയേ, ഇച്ചിരി റേഞ്ച് ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഇത് അതിലേക്ക് നോക്കിയെടുക്കും.
ഇതുണ്ടല്ലേ? ഇതൊക്കെ എന്തോ ചേട്ടാ?
ഇത് 299 രൂപ മുതൽ തുടങ്ങും.
299 രൂപ നല്ല കിടല ഷർട്ടുകൾ കണ്ടോ, നല്ല നല്ല പ്രിന്റഡ് ഷർട്ടുകൾ.
ആ ഇതങ്ങനെ തുടങ്ങും 299 രൂപക്ക്.
ആ ഓ, ഒരു രക്ഷയില്ല.
ആ
എൻ്റെ പള്ളി, ഇത് ഒരു രക്ഷയില്ലല്ലോ ഇത്.
ആ പിന്നെ ഇതാ ടീഷർട്ടുകൾ.
എന്തോ ഒരു ഓഫറിലാണ് ചേട്ടാ. എങ്ങനെയുണ്ട് ഓഫറൊക്കെ? ചേട്ടൊക്കെ എങ്ങനെയുണ്ട്?
ഉഗ്ര ഓഫറാണ്.
ഉഗ്ര ഓഫറാണോ? കസ്റ്റമേഴ്സ് നിൽക്കുകയാണ്, കസ്റ്റമേഴ്സ് നിൽക്കുകയാണ്. ഉഗ്ര ഓഫറാന്ന് പറഞ്ഞത്. നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ആ, ഇനി നമുക്ക് കാണാം.
ഇത് കൊട്ടാരക്കാർക്ക് പൊളിക്കൂലേ?
കൊട്ടാരക്കരക്കാർക്ക് പൊളിക്കുക. അല്ല പ്രിയമുള്ള പ്രേക്ഷകരെ, കൊട്ടാരക്കരക്കാരൊക്കെ ഇതൊക്കെ വന്ന് മുതലാക്കിക്കൂടെ. 2 മാസം അങ്ങോട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യം പോലെ വസ്ത്രങ്ങൾ വാങ്ങിച്ചോണം, കാര്യം ലാഭകരമാണ്. ആ ആ
നേരത്തെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ സെക്ഷൻ വേഗം വേഗം വാരിയെടുത്ത് പോവാം. അതാണ് അതിന്റെ പ്രത്യേകത.
നേരത്തെ വന്നാൽ കൂടുതൽ വാരി വാരിക്കൊണ്ട് പോവാം.
വാരി കൊണ്ടുപോകാം.
അതെ. പിന്നെ ടീ ഷർട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം, ആദ്യത്തെ 500 പേർക്കേ ഉള്ളൂ. ഓരോ ദിവസവും ആദ്യത്തെ 160 പേർക്ക് മാത്രമേ ഉള്ളൂ. രാവിലെ വന്നാൽ 1 രൂപയ്ക്ക് ടീ ഷർട്ട് കിട്ടും.
ആ അത് നിർത്തി പറയണം, അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് വന്നിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതി പറയരുത്.
അതെ. ആ, ഉച്ച കഴിഞ്ഞിട്ട് വന്ന് ചായയും കുടിച്ചിട്ട് പിന്നെ കാപ്പിയും കുടിച്ചിട്ട് നച്ചിച്ച് ഊണും കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് നടന്നാൽ നിങ്ങൾക്ക് 1 രൂപയ്ക്ക് ടീ ഷർട്ട് കിട്ടത്തില്ല.
ആ പരാതി പറയരുത്.
ആ, പരാതി പറയരുത്.
ആ ആ അതേ പറയാനുള്ളൂ.
അതേലോ ഹക്കീം ഭായിക്ക് അതേ പറയാനുള്ളൂ. ആ, അങ്ങനെ ഒരു കാര്യമുണ്ട്. ആ, അതായിരിക്കുന്നത് നമ്മളെ സ്ഥിരം പ്രേക്ഷകരാണോ.
ആ
നമ്മളെ വീഡിയോ കണ്ടാൽ എവിടെ പോയാലും നമ്മളെ വീഡിയോ കണ്ട് അവിടെ സാധനം പർച്ചേസ് ചെയ്യാൻ വരും.
ആ ആ ആ ആ ആ
വല്ലതും പർച്ചേസ് ചെയ്യുന്നുണ്ടോ?
ഇതെല്ലാം എടുത്തോണ്ട് പോകാൻ തോന്നുന്നു.
എല്ലായിടത്തോട്ടും പോകുമ്പോൾ ഭയങ്കര ലാഭമാണ്. മാക്സിമം പർച്ചേസ് ചെയ്യണം. ഭയങ്കര ലാഭം വെച്ചാൽ ഭയങ്കര ലാഭമാണ്.
ഇതെങ്ങനെ നോക്കിയാ, ഇത് നോക്കിയാ അത് നമ്മൾ കാര്യം കാണാത്തൊരു സംഭവമാണ്. ഇതൊക്കെ പെൺപിള്ളേർക്ക് കൊടുത്തേക്കണം.
ആ ആ ഓ, എന്തോ ഒരു വസ്ത്രങ്ങളാണ് പെമ്പിളാരെ മോഡേൺ വസ്ത്രങ്ങളെല്ലാം വിലക്കുറവല്ലേ?
നോക്കിക്ക, അങ്ങനെ നോക്കിക്ക. ആ
എന്തോ ഒരു വിലക്കുറവ്. ആ പോകുന്നു പയ്യന്മാർക്ക് എന്തോ സന്തോഷം മോളെ. എന്തായാലും എല്ലാവർക്കും വളരെ സന്തോഷമാണ്. കാര്യമില്ല, വിലക്കുറവ് ലാഭം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം അല്ലേ?
എല്ലാവർക്കും ലാഭം ഉണ്ടെങ്കിലേ എല്ലാവരും വരുള്ളൂ.
അത്രേ ഉള്ളൂ.
അവർക്ക് ഇത് വന്നു കഴിഞ്ഞാൽ 100% ഉറപ്പാണ് ഇതിന് ലാഭം ഉണ്ടെന്നുള്ളതിൽ ഒരു തർക്കമില്ല.
അതെ അതെ അതെ.
നല്ല ക്വാളിറ്റി വസ്ത്രം ഏറ്റവും വില കുറച്ച് ഏറ്റവും നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്ത് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്രകാരം പർച്ചേസ് ചെയ്യുന്ന രീതിയിൽ അടിപൊളിയായി കൊടുത്തിട്ടുണ്ട്.
ആ ആ കൊടുത്തിരിക്കുക.
ആ നോക്കിയെടുത്തിട്ട് ബില്ലടിക്കുക, പോവാ, അത്രേ ഉള്ളൂ.
ആവശ്യം പോലെ നോക്കിയെടുത്തിട്ട് ബില്ല് അവിടെ കൊണ്ട് പോവുക, അത്രേ ഉള്ളൂ. അതിഭയങ്കരമായ ലാഭമാണ്. ഇത് ആശ്രമ മൈതാനത്തിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. അന്ന് ഭയങ്കര ആളായിരുന്നു. അന്ന് നമ്മൾ ലൈവ് ചെയ്ത ആ സാധനമാണ് ഇന്ന് കൊട്ടാരക്കര വന്നിരിക്കുന്നത്. കിഴക്കൻ മേഖലയിലെ ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഇത് കൊട്ടാരക്കരയിൽ ഇത്തരത്തിലൊരു വസ്ത്രങ്ങളുടെ വിപണന മേള ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആളുകൾ വന്ന് കണ്ടോണം, വാങ്ങിക്കണം. ഇത്ര എനിക്ക് പറയാനുള്ളൂ ഇല്ല?
ആ അതന്നെ, വേഗം വന്നോളണം.
ഇനി വേഗം വന്നോണം. ഇനി എന്തെങ്കിലും ഇതിനകത്ത് കാണിക്കണോ പറയാനല്ലോ ഉണ്ടോ ചേട്ടാ?
ആ ഇനിതാ കാണിക്കാൻ തന്നെ ഇതിന് കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവൂലേ? എല്ലാ റേറ്റ് തൂക്കിയിട്ടിട്ടാണ് നമ്മൾ കൊടുത്തേക്കണത്.
ഒരു രക്ഷയില്ല. എല്ലാ റേറ്റ് നോക്കിയിട്ട് കൊടുത്തിരിക്കുക.
എല്ലാത്തിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ റേറ്റ് എത്രയാണെന്നുള്ളത്. ഇനി മുകളിൽ റേറ്റ് ഇല്ലെങ്കിൽ നേരെ ഡ്രസ്സിന്റെ അടിയിൽ റേറ്റ് ഉണ്ട്.
അതല്ലേ? ആ ആ ആ എല്ലാം കൊടുത്തിരിക്കുകയാണ്.
ആ ബാർകോഡ് സൈസ് എന്താണോ അടിയിൽ റേറ്റ് അടക്കം കൊടുത്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഒരു രക്ഷയില്ല.
ആ
ബില്ലടിക്കുന്ന തിരക്കാണ്. എത്ര കൗണ്ടറാണ്?
ആ 5 കൗണ്ടർ നിരന്ന് നിൽക്കുന്നുണ്ട്.
1 2 3 4 5 കൗണ്ടറാണ്. 5 കൗണ്ടറിലായിട്ട് നമ്മളെ കസ്റ്റമേഴ്സ് ഇങ്ങനെ ബില്ലടിക്കാൻ കാത്തു നിൽക്കുകയാണ്.
ആ
വസ്ത്രങ്ങളുടെ വിപണന മേള, അതായത് ഫാക്ടറി സെയിലാണ്. വിലക്കുറവ് 1 രൂപ മുതൽ ഇവിടെ അങ്ങോട്ട് വസ്ത്രങ്ങളുടെ വിശാലമായ ഒരു ശേഖരമാണ്. 25,000 സ്ക്വയർ ഫീറ്റിനകത്ത് ഇങ്ങനെ ടെൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. 19 രൂപ, 29 രൂപ, 39 രൂപ, 49 രൂപ, 199 രൂപ, 249 രൂപ, 399 രൂപ, 599 രൂപ, അങ്ങനെ പല റേഞ്ചിൽ.
അങ്ങനെ പല റേഞ്ചിലും കൊടുക്കുകയാണ്.
349 രൂപയ്ക്ക് മെത്ത എന്താ വിലയാ?
മെത്ത 399 രൂപ.
ആ, 399 രൂപയ്ക്ക് മെത്ത, 69 രൂപയ്ക്ക് തലയണ.
ആ
ഇതെങ്ങനെ സാധിക്കും? ഇതാണ് നമ്മൾ അടുത്ത കസ്റ്റമർ വന്നിരിക്കുന്നത്, ഫോളോവറാണ്. എവിടെ ലാഭമുണ്ടോ അവിടെ പറന്നെത്തും.
അപ്പോൾ എന്തായാലും
വളരെ വിലക്കുറവുണ്ട്, വളരെ വിലക്കുറവുണ്ട്.
വളരെ വിലക്കുറവുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാകുന്നത് വസ്ത്രങ്ങൾ എടുക്കുമ്പോഴാണ്.
അതെ,
ഒരു കടയിൽ കയറി നമുക്കൊരു 4 പേർക്ക് ഡ്രസ്സ് എടുക്കുന്ന ഏറ്റവും കുറഞ്ഞൊരു 15,000 രൂപ വേണം അല്ലേ?
വേണം.
4 പേർക്ക് ഡ്രസ്സ്, ഒരു കുടുംബത്തിൽ ഡ്രസ്സ് എടുത്ത് ഇറങ്ങുമ്പോൾ എങ്ങനെയായാലും 10-15,000 രൂപയാവും.
കുടുംബത്തിന് എടുക്കണമെന്നുണ്ടെങ്കിൽ വേണം, 10,000 രൂപ വേണം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 കുടുംബങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ നിസ്സാര വിലയ്ക്ക് പർച്ചേസ് ചെയ്യാം
ചെറിയ പൈസ മതി, ചെറിയ പൈസ മതി.
അത്രയും രൂപ മതി, അത്രയും രൂപ മതി.
ഇല്ലേ? അത്രയും രൂപ മതി. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ്. അതാണ് ഇത് സംഭവം ഇന്നങ്ങോട്ട് തുടങ്ങിയതുള്ള ആളുകൾ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ ഇത്. അതുകൊണ്ട് തന്നെ ഇത് മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കാണുക. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ലാഭത്തിൽ വസ്ത്രങ്ങൾ മേടിക്കാൻ കിട്ടുമ്പോൾ അത് അവർക്കൊരു ഗുണമാകും എന്ന് ഞാൻ കരുതുന്നു.
ഒരാൾക്ക് എടുക്കുന്നതിന് പകരം 4 പേർക്ക് എടുക്കും.
അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങൾക്കാണ്.
അതെ, സാധാരണക്കാർ.
ഇപ്പോഴത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പം നമ്മുടെ മുന്നിൽ കടന്നു പോകുന്നത്.
അതെ അതെ
ആ കാലഘട്ടത്തിൽ പോലും നമുക്ക് ഡ്രസ്സിന് നമ്മുടെ ശരീരത്തിനണങ്ങിയ ഡ്രസ്സ് മേക്കപ്പ് ചെയ്യാൻ ഒരു തടസ്സവും നമ്മൾ കൊടുക്കരുത്.
അതെ അതെ
അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രസ്ഥാനം വന്നിട്ടുള്ളത്.
അതെ
അപ്പോൾ എന്തുണ്ട്, അടിച്ച് പൊളിച്ച് ജീവിക്കുക, ഒരു ജീവിതമേ ഉള്ളൂ.
അതെ അതെ അതെ
ആ ഒരു ജീവിതം എന്തുണ്ട്, നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല അടിപൊളിയായിട്ട് നടക്കുക.
അതെ
ഡ്രസ്സ് ധരിക്കാൻ പൈസ ഇല്ലേ, തുച്ഛമായ പൈസക്ക് നമ്മളിതാ കൊടുക്കുന്നു.
അതെ
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി നല്ല അടിപൊളി കളക്ഷനോട് കൂടി കൊടുക്കുകയാണ്.
അതെ. ആ പാർക്കിംഗ് സൗകര്യം എടുത്ത് പറയണ നമ്മൾ പറഞ്ഞുതരാം. പാർക്കിംഗ് സൗകര്യം ഇഷ്ടം പോലെ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാം. ധൈര്യമായിട്ട് പാർക്ക് ചെയ്ത് സമാധാനപരമായിട്ട് ഇവിടെ സംഭവം പിന്നെ ആളുകൾക്ക് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം.
അതെ
നമ്മൾ തുടങ്ങുന്നത് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 10 മണി വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
10 മണി വരെ എപ്പോൾ വേണമെങ്കിലും വരാം, എടുക്കാം. നമുക്ക് അവധി എന്ന് പറയുന്നത് ഒരു സംഭവമില്ല.
ആ
ഞായറാഴ്ച അടക്കം നമ്മൾ ഓപ്പണിംഗ് ആണ്.
ആ
ഹർത്താൽ ഒഴികെ ബാക്കി എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ കട തുറന്നിരിക്കും.
അതെ അതെ. ഹർത്താൽ ഒഴികെ എന്തിനു സംഭവിച്ചാലും കട തുറന്നിരിക്കും.
കട തുറന്നിരിക്കും,
ഈ 2 മാസക്കാലം ഇവിടെ കാണുവാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ജനങ്ങളെല്ലാം സഹകരിച്ചാൽ പിന്നെ നീട്ടും നീട്ടും.
പിന്നെ നീട്ടും.
അതാണ് ഇവർ ഓരോ സമയത്ത് ഓരോ സ്ഥലത്താണ്. ആശ്രമ മൈതാനത്തിൽ വളരെ സക്സസ് ആയിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ പർച്ചേസിങ്ങിന് എത്തിയത്. നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ കൊട്ടാരക്കരയിൽ ഇതുപോലെ വന്നപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്.